ഒന്ന് മുതൽ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്.
ഒന്ന് മുതൽ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്.
ആര് എന്ത് തന്നെ പറഞ്ഞാലും അതൊന്നും മൈൻഡാക്കാതെ അസൂയക്കാര് പലതും പലതും പറഞ്ഞു കൂട്ടിയിട്ടും കളവന്മാര്, വഞ്ചകന്മാര്, ചതിയന്മാര്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ എതിരാളികൾ പലതും പറഞ്ഞു കൂട്ടിയിട്ടും അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ റബ്ബേ, ഒരൊറ്റ ദിവസം ഞങ്ങൾ ഇശാ മഗ്രിബിന്റെ കടയിൽ യാസീൻ മുടക്കിയില്ല, സൂറത്തുൽ മുൽക്ക് മുടക്കിയില്ല, സൂറത്തുൽ വാഖിയ ഞങ്ങൾ മുടക്കിയില്ല,
ആര് എന്ത് തന്നെ പറഞ്ഞാലും അതൊന്നും മൈൻഡാക്കാതെ അസൂയക്കാര് പലതും പലതും പറഞ്ഞു കൂട്ടിയിട്ടും കളവന്മാര്, വഞ്ചകന്മാര്, ചതിയന്മാര്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ എതിരാളികൾ പലതും പറഞ്ഞു കൂട്ടിയിട്ടും അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ റബ്ബേ, ഒരൊറ്റ ദിവസം ഞങ്ങൾ ഇശാ മഗ്രിബിന്റെ കടയിൽ യാസീൻ മുടക്കിയില്ല, സൂറത്തുൽ മുൽക്ക് മുടക്കിയില്ല, സൂറത്തുൽ വാഖിയ ഞങ്ങൾ മുടക്കിയില്ല,
ദിക്റുകളും സ്വലാത്തുകളും ഹദ്ദാദും തവസ്സുൽ ബൈത്തും ഒരു ദിവസം പോലും ഞങ്ങൾ മുടക്കിയിട്ടില്ല.
ദിക്റുകളും സ്വലാത്തുകളും ഹദ്ദാദും തവസ്സുൽ ബൈത്തും ഒരു ദിവസം പോലും ഞങ്ങൾ മുടക്കിയിട്ടില്ല.
എതിരാളികൾ പലതും പറഞ്ഞു കൂട്ടി, അസൂയക്കാർ, ഹൃദയത്തിൽ അസൂയ മാത്രം കൊണ്ടു നടക്കുന്ന ആളുകൾ പലതും പറഞ്ഞു കൂട്ടിയിട്ട് പോലും ഒരു ദിവസവും നീ മുടക്കിയില്ലല്ലോ.
എതിരാളികൾ പലതും പറഞ്ഞു കൂട്ടി, അസൂയക്കാർ, ഹൃദയത്തിൽ അസൂയ മാത്രം കൊണ്ട് നടക്കുന്ന ആളുകൾ പലതും പറഞ്ഞു കൂട്ടിയിട്ട് പോലും ഒരു ദിവസവും നീ മുടക്കിയില്ലല്ലോ.
അൽഹംദുലില്ലാ, നീ വലിയവനാണ്, നീ വലിയവനാണ്.
അൽഹംദുലില്ലാ, നീ വലിയവനാണ്, നീ വലിയവനാണ്.
ഇന്ന് വരെ ഒരാളെയും പേടിക്കാതെയാ ഞങ്ങൾ മജ്‌ലിസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇന്ന് വരെ ഒരാളെയും പേടിക്കാതെയാ ഞങ്ങൾ മജ്‌ലിസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അന്നും പേടിയില്ല, ഇന്നും പേടിയില്ല, ഒരാളെയും ഇനി പേടിക്കുകയുമില്ല, ആരെയും പേടിയില്ലാതെ പടച്ച റബ്ബേ നിന്നെ മാത്രം പേടിച്ച്, നിന്നെ മാത്രം ഭയന്ന്, നിന്നിൽ മാത്രം തവക്കുലാക്കി ഞങ്ങൾ ഒരാളെ കണ്ടിട്ടുമല്ല ഈ മജ്‌ലിസ് തുടങ്ങിയത്, ഒരാളെയും കണ്ടിട്ടല്ല, ഒരാളെയും ആശ്രയിച്ചിട്ടല്ല.
അന്നും പേടിയില്ല, ഇന്നും പേടിയില്ല, ഒരാളെയും ഇനി പേടിക്കുകയുമില്ല, ആരെയും പേടിയില്ലാതെ പടച്ച റബ്ബേ നിന്നെ മാത്രം പേടിച്ച്, നിന്നെ മാത്രം ഭയന്ന്, നിന്നിൽ മാത്രം തവക്കുലാക്കി ഞങ്ങൾ ഒരാളെ കണ്ടിട്ടുമല്ല ഈ മജ്‌ലിസ് തുടങ്ങിയത്. ഒരാളെയും കണ്ടിട്ടല്ല, ഒരാളെയും ആശ്രയിച്ചിട്ടല്ല.
ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങൾ പങ്കെടുക്കുന്നു, അവർക്കിതുകൊണ്ട് ഗുണം കിട്ടുന്നു.
ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങൾ പങ്കെടുക്കുന്നു, അവർക്കിതുകൊണ്ട് ഗുണം കിട്ടുന്നു.
പങ്കെടുക്കാൻ അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് നീയാണ് അല്ലാ.
പങ്കെടുക്കാൻ അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് നീയാണ് അല്ലാഹ്.
അസൂയക്കാരെ പറയുന്നത് പോലെ എന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല റബ്ബേ ഈ വിശുദ്ധമായ മജ്‌ലിസിൽ ഓരോ മുഅ്മിനീങ്ങളെ പങ്കെടുക്കുന്നത് അല്ലാ.
അസൂയക്കാരെ പറയുന്നത് പോലെ എന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല റബ്ബേ ഈ വിശുദ്ധമായ മജ്‌ലിസിൽ ഓരോ മുഅ്മിനീങ്ങളെ പങ്കെടുക്കുന്നത് അല്ലാഹ്.
അവർ ഈ മജ്‌ലിസിലൂടെ യാസീൻ ഓതുന്നുണ്ട്, അവർ ഈ മജ്‌ലിസിലൂടെ സൂറത്തുൽ മുൽക്ക് ഓതുന്നുണ്ട്, അവർ ഈ മജ്‌ലിസിലൂടെ സൂറത്തുൽ വാഖിയ ഓതുന്നുണ്ട്, ഹദ്ദാദ് പഠിച്ചവരുണ്ട്, തവസ്സുൽ ബൈത്ത് പഠിച്ചവരുണ്ട്, ദിക്റുകൾ പഠിച്ചവരുണ്ട്, സ്വലാത്തുകൾ പഠിച്ചവരുണ്ട്.
അവർ ഈ മജ്‌ലിസിലൂടെ യാസീൻ ഓതുന്നുണ്ട്, അവർ ഈ മജ്‌ലിസിലൂടെ സൂറത്തുൽ മുൽക്ക് ഓതുന്നുണ്ട്, അവർ ഈ മജ്‌ലിസിലൂടെ സൂറത്തുൽ വാഖിയ ഓതുന്നുണ്ട്, ഹദ്ദാദ് പഠിച്ചവരുണ്ട്, തവസ്സുൽ ബൈത്ത് പഠിച്ചവരുണ്ട്, ദിക്റുകൾ പഠിച്ചവരുണ്ട്, സ്വലാത്തുകൾ പഠിച്ചവരുണ്ട്.
പടച്ചവനെ, അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തിന് പതിനായിരക്കണക്കിന് സഹോദര സഹോദരിമാർ ഞങ്ങളെ മജ്‌ലിസ് ലൈവായി വീക്ഷിക്കുകയാണ് അല്ലാ.
പടച്ചവനെ, അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തിനും പതിനായിരക്കണക്കിന് സഹോദര സഹോദരിമാർ ഞങ്ങളെ മജ്‌ലിസ് ലൈവായി വീക്ഷിക്കുകയാണ് അല്ലാഹ്.
ഞങ്ങളെ മജ്‌ലിസ് ലൈവായി വീക്ഷിക്കുകയാണ് അല്ലാ.
ഞങ്ങളെ മജ്‌ലിസ് ലൈവായി വീക്ഷിക്കുകയാണ് അല്ലാഹ്.
റബ്ബേ, നീ അവർക്കെല്ലാം ബറക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ.
റബ്ബേ, നീ അവർക്കെല്ലാം ബറക്കത്ത് നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്.
പടച്ചവനെ, ഈ അറിവിൻ നിലാവിനെ പ്രിയപ്പെട്ട കുടുംബങ്ങള്, ഈ അറിവിന്നിലാവില്ല പ്രിയപ്പെട്ട കുടുംബങ്ങള്, അവർ ഇഖ്ലാസോടെയാണ് അവർ ഈ മജ്‌ലിസിൽ ഇരിക്കുന്നത്, ആത്മാർത്ഥതയോടെയാ അവർ ഈ മജ്‌ലിസ് കാണുന്നത്, ആത്മാർത്ഥതയോടെയാണ്.
പടച്ചവനെ, രാവിലെ നിലാവില്ല പ്രിയപ്പെട്ട കുടുംബങ്ങളെ, അവർ ഇഖ്ലാസോടെയാണ് അവർ ഈ മജ്‌ലിസിൽ ഇരിക്കുന്നത്, ആത്മാർത്ഥതയോടെയാ അവർ ഈ മജ്‌ലിസ് കാണുന്നത്, ആത്മാർത്ഥതയോടെയാണ്.
റബ്ബേ, 1900 രാവുകളായി അൽഹംദുലില്ലാ.
റബ്ബേ, അങ്ങനെ 1900 രാവുകളായി അൽഹംദുലില്ലാഹ്.
അതിൻ്റെ ഇടയ്ക്ക് പല കോലാഹലങ്ങളും വന്നില്ലേ, പല പ്രതിസന്ധികളും വന്നില്ലേ, പല പ്രശ്നങ്ങളും പറഞ്ഞില്ലേ.
അതിൻ്റെ ഇടയ്ക്ക് പല കോലാഹലങ്ങളും വന്നില്ലേ, പല പ്രതിസന്ധികളും വന്നില്ലേ, പല പ്രശ്നങ്ങളും പറഞ്ഞില്ലേ.
എങ്ങനെയെങ്കിലും നമ്മുടെ മജ്‌ലിസ് ഒന്ന് നിർത്തിക്കിട്ടാ, എങ്ങനെയെങ്കിലും ഈ പവിത്രമായ മജ്‌ലിസ് ഒന്ന് അവസാനിപ്പിച്ച് കിട്ടാ, എങ്ങനെയെങ്കിലും ഈ മജ്‌ലിസ് ഒന്ന് തകർന്ന് കാണാ, രാപ്പകലുകളില്ലാതെ ഉറക്കില്ലാതെ ഇതിന് വേണ്ടി ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നവര്, പക്ഷേ അവരുടെ കൈകളിലെല്ലാം അള്ളാഹു അവരുടെ ശർറുകളിൽ നിന്നെല്ലാം നമ്മെ രക്ഷപ്പെടുത്തിയല്ലോ.
എങ്ങനെയെങ്കിലും നമ്മുടെ മജ്‌ലിസ് ഒന്ന് നിർത്തിക്കിട്ടാ, എങ്ങനെയെങ്കിലും ഈ പവിത്രമായ മജ്‌ലിസ് ഒന്ന് അവസാനിപ്പിച്ച് കിട്ടാ, എങ്ങനെയെങ്കിലും ഈ മജ്‌ലിസ് ഒന്ന് തകർന്ന് കാണാ, രാപ്പകലുകളില്ലാതെ ഉറക്കില്ലാതെ ഇതിനു വേണ്ടി ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നവര്, പക്ഷേ അവരുടെ കൈകളിലെല്ലാം അല്ലാഹു അവരുടെ ശർറുകളിൽ നിന്നെല്ലാം നമ്മെ രക്ഷപ്പെടുത്തിയല്ലോ.
ഒരാളുടെ കൈവെള്ളയിലും ഒരാളുടെ കൈയിന്റെ ഉള്ളിലും നമ്മളെ ഒതുക്കാതെ പടച്ച റബ്ബ് മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഖുതുബുല്ലാനം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അവിടുത്തെ ബറക്കത്ത് കൊണ്ട് മഹാനരായ ശൈഖുനാ സുൽത്താനുൽ ഉലമ അടക്കമുള്ള ഇഖ്ലാസുള്ള മഹാന്മാരായ ഉസ്താദുമാരുണ്ട്, മഹാന്മാരായ സാദാത്യങ്ങളുണ്ട്.
ഒരാളുടെ കൈവെള്ളയിലും ഒരാളുടെ കൈയിന്റെ ഉള്ളിലും നമ്മളെ ഒതുക്കാതെ പടച്ച റബ്ബ് മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഖുതുബുല്ലാനം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അവിടുത്തെ ബറക്കത്ത് കൊണ്ട് മഹാനരായ ശൈഖുനാ സുൽത്താനുൽ ഉലമ അടക്കമുള്ള ഇഖ്ലാസുള്ള മഹാന്മാരായ ഉസ്താദുമാരുണ്ട്, മഹാന്മാരായ സാദാത്യങ്ങളുണ്ട്.
അവരുടെ എല്ലാവരുടെ പൊരുത്തം കൊണ്ട്, അവരുടെ എല്ലാവരുടെ ബറക്കത്ത് കൊണ്ട് നിഷ്കളങ്കരായ പതിനായിരക്കണക്കിന് ഉമ്മമാരുടെ, പതിനായിരക്കണക്കിന് ബാപ്പമാരുടെ നിറമനസ്സ് നിറഞ്ഞുള്ള ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് അൽഹംദുലില്ലാ ഇന്നവരെ 1900 മജ്‌ലിസുകളായി ആരെ മുമ്പിലും നമ്മള് അടിപതറിയില്ല, ആരുടെ മുമ്പിലും നമ്മള് തലതാഴ്ത്തിയില്ല.
അവരുടെ എല്ലാവരുടെ പൊരുത്തം കൊണ്ട്, അവരുടെ എല്ലാവരുടെ ബറക്കത്ത് കൊണ്ട് നിഷ്കളങ്കരായ പതിനായിരക്കണക്കിന് ഉമ്മമാരുടെ, പതിനായിരക്കണക്കിന് ബാപ്പമാരുടെ നിറമനസ്സ് നിറഞ്ഞുള്ള ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് അൽഹംദുലില്ലാഹ് ഇന്നവരെ 1900 മജ്‌ലിസുകളായി ആരെ മുമ്പിലും നമ്മള് അടിപതറിയില്ല. ആരുടെ മുമ്പിലും നമ്മള് തലതാഴ്ത്തിയില്ല.
പടച്ചറപ്പിന്റെ മുമ്പിലല്ലാതെ തലതാഴ്ത്തൂല മക്കളെ.
പടച്ച റബ്ബിന്റെ മുമ്പിലല്ലാതെ തലതാഴ്ത്തൂല.
അതാണ്, അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു വിശ്വാസമാണ്.
അതാണ്, അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു വിശ്വാസമാണ്.
കാരണം ഇത് നമ്മളെ നടത്തുന്നത് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരുടെ പൊരുത്തത്തോടു കൂടിയാണ്, സാദാത്യങ്ങളുടെ പൊരുത്തത്തോടു കൂടിയാൽ ശൈഖുനാ സുൽത്താനുൽ ഉലമാ ശൈഖുന നമുക്ക് ദുആ ചെയ്ത് തന്നിട്ടില്ലേ?
കാരണം ഇത് നമ്മളെ നടത്തുന്നത് നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാരുടെ പൊരുത്തത്തോടുകൂടിയാണ്, സാദാത്യങ്ങളുടെ പൊരുത്തത്തോടു കൂടിയാൽ ശൈഖുനാ സുൽത്താനുൽ ഉലമാ ശൈഖുന നമുക്ക് ദുആ ചെയ്ത് തന്നിട്ടില്ലേ?
ശൈഖുന നമുക്കെപ്പോഴും ദുആ ചെയ്ത് തരാറില്ലേ?
ശൈഖുന നമുക്കെപ്പോഴും ദുആ ചെയ്ത് തരാറില്ലേ?
മജ്‌ലിസിന്റെ വിജയത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം, ആത്മാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കാണുമ്പോഴെല്ലാ ശൈഖുന നമ്മളോട് പറയാറുണ്ട്.
മജ്‌ലിസിന്റെ വിജയത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം, ആത്മാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കാണുമ്പോഴെല്ലാ ശൈഖുന നമ്മളോട് പറയാറുണ്ട്.
ആ മഹാന്മാരായ ഇഖ്ലാസുള്ള പണ്ഡിതന്മാർ, ഇഖ്ലാസുള്ള സാദാത്യങ്ങൾ, അവര് നമ്മളെ വിജയം ആഗ്രഹിക്കുന്നവരാണ്.
ആ മഹാന്മാരായ ഇഖ്ലാസുള്ള പണ്ഡിതന്മാർ, ഇഖ്ലാസുള്ള സാദാത്യങ്ങൾ, അവര് നമ്മളെ വിജയം ആഗ്രഹിക്കുന്നവരാണ്.
നമ്മളെ എങ്ങനെയെങ്കിലും തകരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവര്.
നമ്മളെ എങ്ങനെയെങ്കിലും തകരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവര്.
നമ്മളെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവര്.
നമ്മളെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവര്.
അവര് ഒരിക്കലും അങ്ങനെ ആഗ്രഹിക്കൂല.
അവര് ഒരിക്കലും അങ്ങനെ ആഗ്രഹിക്കൂല.
കാരണം അവർക്ക് ഇൽമ മാത്രമല്ല ഉള്ളത്, ആ ഇൽമിനനുസരിച്ചുള്ള ഇഖ്ലാസ് അവർ കൊണ്ട് നടക്കുകയാ.
കാരണം അവർക്ക് ഇൽമ മാത്രമല്ല ഉള്ളത്, ആ ഇൽമിനനുസരിച്ചുള്ള ഇഖ്ലാസ് അവരെ കൊണ്ട് നടക്കുകയാ.
ആ ഉലമാഇന്റെ, ആ സാദാത്യങ്ങളുടെ ഉപദേശങ്ങള്, നിർദ്ദേശങ്ങള്, അവരുടെ പ്രാർത്ഥനകള്, അതാണ് ഈ മജ്‌ലിസിന്റെ പിന്നിലുള്ള വിജയം.
ആ ഉലമാഇന്റെ, ആ സാദാത്യങ്ങളുടെ ഉപദേശങ്ങള്, നിർദ്ദേശങ്ങള്, അവരുടെ പ്രാർത്ഥനകള്, അതാണ് ഈ മജ്‌ലിസിന്റെ പിന്നിലുള്ള വിജയം.
അത് ആർക്കും തകർക്കാൻ കഴിയൂല.
അത് ആർക്കും തകർക്കാൻ കഴിയില്ല.
ഇതുവരെ വന്നതും പേടിയില്ല, ഇനി വരാനുള്ളതും പേടിയില്ല.
ഇതുവരെ വന്നതും പേടിയില്ല, ഇനി വരാനുള്ളതും പേടിയില്ല.
എല്ലാ ചവറ്റുകൊട്ടയിലാണ് എല്ലാത്തിനുമുള്ള സ്ഥാനം.
ചവറ്റുകൊട്ടയിലാണ് എല്ലാത്തിനുമുള്ള സ്ഥാനം.
എല്ലാത്തിനുമുള്ള സ്ഥാനം ചവറ്റുകൊട്ടയിൽ മാത്രമാണ്.
എല്ലാത്തിനുമുള്ള സ്ഥാനം ചവറ്റുകൊട്ടയിൽ മാത്രമാണ്.
എല്ലാത്തിനുമുള്ള സ്ഥാനം ചവറ്റുകൊട്ടയിൽ മാത്രമാണ്.
എല്ലാത്തിനുമുള്ള സ്ഥാനം ചവറ്റുകൊട്ടയിൽ മാത്രമാണ്.
നിങ്ങളെ പലപ്പോഴും ആഗ്രഹിക്കും, നിങ്ങളെ പലപ്പോഴും ആലോചിക്കും, ഉസ്താദിന്റെ മറുപടി പറയാത്തത്, മറുപടി പറയാൻ അർഹിച്ചാലല്ലേ.
നിങ്ങളെ പലപ്പോഴും ആഗ്രഹിക്കും, നിങ്ങളെ പലപ്പോഴും ആലോചിക്കും, ഉസ്താദിന്റെ മറുപടി പറയാത്തത്, മറുപടി പറയാൻ അറിയിച്ചാലല്ലേ.
ഇതുവരെ വന്ന കളവുകൾക്കൊന്നും ഇതുവരെ വന്ന പ്രശ്നങ്ങൾക്കൊന്നും മറുപടി ഒരാളും അർഹിക്കുന്നില്ല.
ഇതുവരെ വന്ന കളവുകൾക്കൊന്നും ഇതുവരെ വന്ന പ്രശ്നങ്ങൾക്കൊന്നും മറുപടി ഒരാളും അറിയിക്കുന്നില്ല.
നമ്മളെ ഇഖ്ലാസോടെ നമ്മൾ ഒരാളെയും ചീത്ത പറയാൻ പോവണ്ട, നമ്മൾ ഒരാളെയും കുറ്റം പറയാൻ പോവണ്ട, നമ്മൾ ഒരാളെയും പരിഹസിക്കാൻ പോവണ്ട.
നമ്മളെ ഇഖ്ലാസോടെ നമ്മൾ ഒരാളെയും ചീത്ത പറയാൻ പോവണ്ട, നമ്മൾ ഒരാളെയും കുറ്റം പറയാൻ പോവണ്ട, നമ്മൾ ഒരാളെയും പരിഹസിക്കാൻ പോവണ്ട.
1900 മജ്‌ലിസ് ഇവിടെ പിന്നിടുമ്പോ നിങ്ങൾക്കാർക്കെങ്കിലും കേൾക്കാൻ കഴിയോ?
1900 മജ്‌ലിസ് ഇവിടെ പിന്നിടുമ്പോ നിങ്ങൾക്കാർക്കെങ്കിലും കേൾക്കാൻ കഴിയോ?
നിങ്ങൾക്കാർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയോ?
നിങ്ങൾക്കാർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയോ?
ഇന്ന മജ്‌ലിസിൽ ഉസ്താദ് ഇന്ന ആളെ കുറിച്ച് പറഞ്ഞു, ഇന്ന മജ്‌ലിസിൽ ഇന്ന ഇന്ന വിഭാഗത്തെ കുറിച്ച് പറഞ്ഞു.
ഇന്ന മജ്‌ലിസിൽ ഉസ്താദ് ഇന്ന ആളെ കുറിച്ച് പറഞ്ഞു, ഇന്ന മജ്‌ലിസിൽ ഇന്ന ഇന്ന വിഭാഗത്തെ കുറിച്ച് പറഞ്ഞു.
ഇല്ല ഇല്ല, ഒരാൾക്കും അത് കാണിച്ചു തരാൻ കഴിയൂല, ഒരാൾക്കും അത് കേൾപ്പിച്ചു തരാൻ കഴിയൂല.
ഇല്ല, ഒരാൾക്കും അത് കാണിച്ചു തരാൻ കഴിയൂല, ഒരാൾക്കും അത് കേൾപ്പിച്ചു തരാൻ കഴിയൂല.
ഒരു പക്ഷേ ദേഷ്യപ്പെട്ടുള്ള സംസാരങ്ങൾ നിങ്ങളെ കേട്ടേക്കാ.
ഒരു പക്ഷേ ദേഷ്യപ്പെട്ടുള്ള സംസാരങ്ങൾ നിങ്ങളെ കേട്ടേക്കാ.
അത് പച്ചക്കളവുകൾ ഒരു ഉളുപ്പുമില്ലാതെ കുടുംബത്തിൽ വന്ന് കയറി പറയുമ്പോ ആൺമക്കളായതുകൊണ്ട് പറഞ്ഞു പോയതാ, ആ കളവിനെ പ്രതിരോധിച്ചതാണ്.
അത് പച്ചക്കളവുകൾ ഒരു ഉളുപ്പുമില്ലാതെ കുടുംബത്തിൽ വന്ന് കയറി പറയുമ്പോ ആൺമക്കളായതുകൊണ്ട് പറഞ്ഞു പോയതാ, ആ കളവിനെ പ്രതിരോധിച്ചതാണ്.
അതല്ലാതെ ഒരാളോടും വെറുപ്പില്ല, ഒരാളോട് മനസ്സിൽ വൈരാഗ്യമില്ല.
അതല്ലാതെ ഒരാളോടും വെറുപ്പില്ല, ഒരാളോട് മനസ്സിൽ വൈരാഗ്യമില്ല.
നമ്മുടെ മജ്‌ലിസിനെ തകർക്കാൻ പല നിലക്ക് ശ്രമിച്ചിട്ട് പോലും നമ്മളെ എല്ലാം ഏൽപ്പിക്കുന്നത് യജമാനനായ റബ്ബിനെയാ, പടച്ചവനെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്, മുത്തുനബിയെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്, മടവൂർ ശൈഖുനാനെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്, അസ്ഹാബുൽ ബദറിനെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്.
നമ്മുടെ മജ്‌ലിസിനെ തകർക്കാൻ പല നിലക്ക് ശ്രമിച്ചിട്ട് പോലും നമ്മളെല്ലാം ഏൽപ്പിക്കുന്നത് യജമാനനായ റബ്ബിനെയാ, പടച്ചവനെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്, മുത്തുനബിയെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്, മടവൂർ ശൈഖുനാനെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്, അസ്ഹാബുൽ ബദറിനെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്.
വേറെ ഒരാളെയും പേടിയില്ല കേട്ടോ.
വേറെ ഒരാളെയും പേടിയില്ല.
എന്റെ അറിവിന്നിലാവില്ല കുടുംബങ്ങളോട് ഉസ്താദ് സ്നേഹത്തോടെ ചോദിക്കുകയാണ്, നിങ്ങളൊരു പക്ഷേ വ്യത്യസ്ത ജില്ലകളിലായിരിക്കാം, നിങ്ങളൊരു പക്ഷേ വ്യത്യസ്ത നാടുകളിലായിരിക്കാം, വ്യത്യസ്ത പ്രദേശങ്ങളിലായിരിക്കാം.
എന്റെ അറിവിനിലാവില്ല കുടുംബങ്ങളോട് ഉസ്താദ് സ്നേഹത്തോടെ ചോദിക്കുകയാണ്, നിങ്ങളൊരു പക്ഷേ വ്യത്യസ്ത ജില്ലകളിലായിരിക്കാം, നിങ്ങളൊരു പക്ഷേ വ്യത്യസ്ത നാടുകളിലായിരിക്കാം, വ്യത്യസ്ത പ്രദേശങ്ങളിലായിരിക്കാം.
പക്ഷേ നമ്മുടെ എല്ലാവരുടെയും വകയായി അനാഥ മക്കൾക്ക് സ്നേഹവീട് തുറന്നു കൊടുക്കുമ്പോ ഓൺലൈനിലൂടെ നിങ്ങളത് കേട്ടില്ലേ?
പക്ഷേ നമ്മുടെ എല്ലാവരുടെയും വകയായി അനാഥ മക്കൾക്ക് സ്നേഹവീട് തുറന്നു കൊടുക്കുമ്പോ ഓൺലൈനിലൂടെ നിങ്ങളത് കേട്ടില്ലേ?
കേൾക്കണം ചെറുപ്പക്കാരാ, കാണണം ചെറുപ്പക്കാരാ, കേൾക്കണം പെങ്ങളെ, കാണണം പെങ്ങളെ.
കേൾക്കണം ചെറുപ്പക്കാരാ, കാണണം ചെറുപ്പക്കാരാ, കേൾക്കണം പെങ്ങളെ, കാണണം പെങ്ങളെ.
സ്നേഹവീടിന്റെ ഉദ്ഘാടനത്തിലുള്ള മജ്‌ലിസ് ലൈവായി ആവേശത്തോടെ സന്തോഷത്തോടെ നിങ്ങളെ കേട്ടിരിക്കണോ?
സ്നേഹവീടിന്റെ ഉദ്ഘാടനത്തിലുള്ള മജ്‌ലിസ് ലൈവായി ആവേശത്തോടെ സന്തോഷത്തോടെ നിങ്ങളെ കേട്ടിരിക്കണോ?
തൗഫീക്ക് ലഭിച്ചവരെല്ലാം കേൾക്കും.
തൗഫീഖ് ലഭിച്ചവരെല്ലാം കേൾക്കും.
ഇന്ന് സ്നേഹവീടിന്റെ ഉദ്ഘാടനമല്ലേ എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്.
ഇന്ന് സ്നേഹവീടിന്റെ ഉദ്ഘാടനമല്ലേ എന്ന് പറഞ്ഞ് മാറി നിൽക്കരുത്.
അറിവിൻ നിലാവ് കുടുംബങ്ങളെ, നിങ്ങൾ വീട്ടിലിരുന്ന് കേൾക്കുന്നത് ആ അനാഥ മക്കളെ സമാധാനിപ്പിക്കുന്നതിന് സമമാ.
അറിവിനിലാവ് കുടുംബങ്ങളെ, നിങ്ങൾ വീട്ടിലിരുന്ന് കേൾക്കുന്നത് ആ അനാഥ മക്കളെ സമാധാനിപ്പിക്കുന്നതിന് സമമാ.
നിങ്ങൾ വീട്ടിലിരുന്ന് കാണുന്നത് ആ അനാഥ മക്കളെ സമാധാനിപ്പിക്കുന്നതിന് സമമാ.
നിങ്ങൾ വീട്ടിലിരുന്ന് കാണുന്നത് ആ അനാഥ മക്കളെ സമാധാനിപ്പിക്കുന്നതിന് സമമാ.
അള്ളാഹു നിങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകട്ടെ.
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 അള്ളാഹു നിങ്ങൾക്ക് വലിയ അർഹമായ പ്രതിഫലം അള്ളാഹു തരട്ടെ.
അള്ളാഹു നിങ്ങൾക്ക് വലിയ അർഹമായ പ്രതിഫലം അള്ളാഹു തരട്ടെ.
അതുകൊണ്ട് എല്ലാ മജ്‌ലിസും നിങ്ങൾ കേൾക്കണോ.
അതുകൊണ്ട് എല്ലാ മജ്‌ലിസും നിങ്ങൾ കേൾക്കണോ.
1900 രാവുകൾ നമ്മൾ പിന്നിടുകയാണ്.
1900 രാവുകൾ നമ്മൾ പിന്നിടുകയാണ്.
ഇനി ഇവിടെ നിന്നങ്ങോട്ട് ഒരു മജ്‌ലിസ് പോലും നിങ്ങൾ മുടക്കരുത്.
ഇനി ഇവിടെ നിന്നങ്ങോട്ട് ഒരു മജ്‌ലിസ് പോലും നിങ്ങൾ മുടക്കരുത്.
ഒരു മജ്‌ലിസ് പോലും നിങ്ങളാരും മുടക്കരുത്.
ഒരു മജ്‌ലിസ് പോലും നിങ്ങളാരും മുടക്കരുത്.
ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എല്ലാവരും യാസീൻ ഓതാൻ വരണോ, എല്ലാവരും സൂറത്തുൽ മുൽക്ക് ഓതാൻ വരണോ, എല്ലാവരും സൂറത്തുൽ വാഖിയ ഓതാൻ വരണോ.
ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എല്ലാവരും യാസീൻ ഓതാൻ വരണോ, എല്ലാവരും സൂറത്തുൽ മുൽക്ക് ഓതാൻ വരണോ, എല്ലാവരും സൂറത്തുൽ വാഖിഅ ഓതാൻ വരണോ.
ഒരു ദിവസം പോലും മുടക്കരുത്.
ഒരു ദിവസം പോലും മുടക്കരുത്.
അസൂയക്കാര് പലതും പറഞ്ഞാലും, കള്ളന്മാര് കളവന്മാര് പലതും പറഞ്ഞാൽ അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്.
അസൂയക്കാര് പലതും പറഞ്ഞാലും, കള്ളന്മാര് കളവന്മാര് പലതും പറഞ്ഞാൽ അതൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്.
അതിലൊരു ശതമാനം പോലും സത്യമില്ല.
അതിലൊരു ശതമാനം പോലും സത്യമില്ല.
ദീനിന് എതിരായത് നമ്മൾ ഇന്നവരെ ഒന്നും ചെയ്തിട്ടില്ല.
ദീനിനെതിരായത് നമ്മൾ ഇന്നവരെ ഒന്നും ചെയ്തിട്ടില്ല.
ദീനിനെതിരായത് ഇന്നവരെ നമ്മൾ ഇന്നവരെ പറഞ്ഞിട്ടില്ല.
ദീനിനെതിരായത് ഇന്നവരെ നമ്മൾ ഇന്നവരെ പറഞ്ഞിട്ടില്ല.
അതൊരു ഉമ്മ പെറ്റ ആൺകുട്ടിക്കും കാണിച്ചു തരാൻ കഴിയൂല.
അതൊരു ഉമ്മ പെറ്റ ആൺകുട്ടിക്കും കാണിച്ചു തരാൻ കഴിയൂല.
അതൊരാൾക്കും ഇന്നവരെ പറഞ്ഞു തരാൻ കഴിയൂല.
അതൊരാൾ ഇന്നവരെ പറഞ്ഞു തരാൻ കഴിയൂല.
കളവ് പലർക്കും പറയാലോ, അസൂയ കാരണം പലർക്കും പലതും പറയാലോ.
കളവ് പറയാലോ, അസൂയ കാരണം പലർക്കും പലതും പറയാലോ.
1900 മജ്‌ലിസായി മുഅ്മിനീങ്ങളെ ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് ഈ മജ്‌ലിസുകൾക്കുള്ള പതിനായിരങ്ങളോട് ഞാൻ ചോദിക്കുകയാ, 1900 മജ്‌ലിസായി.
1900 മജ്‌ലിസായി മുഅ്മിനീങ്ങളെ ലോകത്തിന്റെ നാനാഭാഗത്തിരുന്ന് മജ്‌ലിസ് കേൾക്കുന്ന പതിനായിരങ്ങളോട് ഞാൻ ചോദിക്കുകയാ, 1900 മജ്‌ലിസായി.
ഈ 1900 മജ്‌ലിസിന്റെ ഇടയ്ക്ക് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ ധൈര്യമുണ്ടോ?
ഈ 1900 മജ്‌ലിസിന്റെ ഇടയ്ക്ക് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ ധൈര്യമുണ്ടോ?
ദീനിന് എതിരായതോ ശരീഅത്തിന് എതിരായതോ?
ദീനിനെതിരായതോ ശരീഅത്തിന് എതിരായതോ?
മഹാനരായ ശൈഖുനാ സുൽത്താനുൽ ഉലമാ, നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനരായ ഉസ്താദ്, ആ ഉസ്താദിനോ ആ ശൈഖുനാക്കോ ശൈഖുനാന്റെ നേതൃത്വം നമുക്ക് കാണിച്ചു തരുന്ന ഒന്നിനോ എതിരായി നമ്മൾ വല്ലതും ചെയ്തത് ആർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ?
മഹാനരായ ശൈഖുനാ സുൽത്താനുൽ ഉലമാ, നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനരായ ഉസ്താദ്, ആ ഉസ്താദിനോ ആ ശൈഖുനാക്കോ ശൈഖുനാന്റെ നേതൃത്വം നമുക്ക് കാണിച്ചു തരുന്ന ഒന്നിനോ എതിരായി നമ്മളെ വല്ലതും ചെയ്തത് ആർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയുമോ?
ഇല്ല, ഇല്ല.
ഇല്ല, ഇല്ല.
അറിവിൻ സംബന്ധിച്ചിടത്തോളം അവിടെ എല്ലാവർക്കും സമാധാനമാണ്.
അറിവിൻ സംബന്ധിച്ചിടത്തോളം അവിടെ എല്ലാവർക്കും സമാധാനമാണ്.
എന്റെ ഓഫീസിൽ എല്ലാവരും വരാറുണ്ട്, മുസ്ലിമീങ്ങളെ വരാറുണ്ട്, അമുസ്ലിമീങ്ങളെ വരാറുണ്ട്.
എന്റെ ഓഫീസിൽ എല്ലാവരും വരാറുണ്ട്, മുസ്ലിമീങ്ങളെ വരാറുണ്ട്, അമുസ്ലിമീങ്ങളെ വരാറുണ്ട്.
നിങ്ങൾക്കറിയോ, ഇത് മലക്ക് പോകുന്ന സീസണാണ്.
ഇത് മലക്ക് പോകുന്ന സീസണാണ്.
അയ്യപ്പന്മാര്, അയ്യപ്പ ഭക്തന്മാര് മലക്ക് പോകുന്ന സീസണാണ്.
അയ്യപ്പന്മാര്, അയ്യപ്പ ഭക്തന്മാര് മലക്ക് പോകുന്ന സീസണാണ്.
എത്ര ചെറുപ്പക്കാരാണ് അവിടെ വരാറുള്ളതെന്നറിയോ?
എത്ര ചെറുപ്പക്കാരാണ് അവിടെ വരാറുള്ളതെന്നറിയോ?
ഉസ്താദേ, മലക്ക് പോവാണ്, പ്രാർത്ഥിക്കണോ?
ഉസ്താദേ, മലക്ക് പോവാണ്, പ്രാർത്ഥിക്കണോ?
അവർക്ക് വിശ്വാസത്തിലാണ്.
അവർക്ക് വിശ്വാസത്തിലാണ്.
അവർക്ക് ഉസ്താദിനോട് പറഞ്ഞു പോയാൽ അവരെ യാത്രയിൽ സന്തോഷമുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് അവരവിടെ വരുന്നത്.
അവർക്ക് ഉസ്താദിനോട് പറഞ്ഞു പോയാൽ അവരെ യാത്രയിൽ സന്തോഷമുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ് അവരവിടെ വരുന്നത്.
അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ, സംഘടന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും അവിടെ വരുന്നുണ്ട്.
അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ, സംഘടന രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും അവിടെ വരുന്നുണ്ട്.
വരുന്നവർക്കെല്ലാം നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വരുന്നവർക്കെല്ലാം നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്, വരുന്നവർക്കെല്ലാം നമ്മൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
വരുന്നവർക്കെല്ലാം നമ്മൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, വരുന്നവർക്കെല്ലാം നമ്മൾ വെള്ളം കൊടുക്കുന്നുണ്ട്, വരുന്നവർക്കെല്ലാം നമ്മൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതൊക്കെ ദീനിനെതിരാണെന്ന് എങ്ങനെയാ പറയാ എന്ന് എനിക്കറിയൂല.
അതൊക്കെ ദീനിനെതിരാണെന്ന് എങ്ങനെയാ പറയാ എന്ന് എനിക്കറിയില്ല.
അറിവിന്നിലാവിൽ വന്ന് ഭക്ഷണം ചോദിക്കുമ്പോ ആര് ചോദിക്കുമ്പോ എല്ലാവർക്കും നമ്മളെ കൊടുക്കുന്നുണ്ട്.
അറിവിനിലാവിൽ വന്ന് ഭക്ഷണം ചോദിക്കുമ്പോ എല്ലാവർക്കും നമ്മളെ കൊടുക്കുന്നുണ്ട്.
അവിടെ മതവ്യത്യാസമില്ല, രാഷ്ട്രീയ വ്യത്യാസമില്ല.
അവിടെ മതവ്യത്യാസമില്ല, രാഷ്ട്രീയ വ്യത്യാസമില്ല.
കാരണം ഞങ്ങളെ ശൈഖുനാ സുൽത്താനുൽ ഉലമാ AP ഉസ്താദ് നമ്മൾ അങ്ങനെയാ പഠിപ്പിച്ചത്.
കാരണം ഞങ്ങളെ ശൈഖുനാ സുൽത്താനുൽ ഉലമാ AP ഉസ്താദ് നമ്മൾ അങ്ങനെയാ പഠിപ്പിച്ചത്.
ഇന്നലത്തെ മജ്‌ലിസ് നിങ്ങളെ കണ്ടില്ലേ?
ഇന്നലത്തെ മജ്‌ലിസ് നിങ്ങളെ കണ്ടില്ലേ?
സന്തോഷമായി. ആ അനാഥ മക്കളെ സ്നേഹിച്ച കാരണം കൊണ്ടാണ് SYSന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ അവിടെ വന്നത്, SKSSFന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ അവിടെ വന്നത്.
സന്തോഷമായി. ആ അനാഥ മക്കളെ സ്നേഹിച്ച കാരണം കൊണ്ടാണ് SYSന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ അവിടെ വന്നത്, SKSSFന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ അവിടെ വന്നത്.
അവിടെ സംഘടന വ്യത്യാസം അവരെ കാണിച്ചില്ല.
അവിടെ സംഘടന വ്യത്യാസം അവരെ കാണിച്ചില്ല.
അള്ളാഹു അവർക്ക് വലിയ പ്രതിഫലം നൽകട്ടെ.
അള്ളാഹു അവർക്ക് വലിയ പ്രതിഫലം നൽകട്ടെ.
നിങ്ങൾ ഇന്നലെ അവിടുത്തെ പ്രഭാഷണങ്ങൾ കേട്ടല്ലോ.
നിങ്ങൾ ഇന്നലെ അവിടുത്തെ പ്രഭാഷണങ്ങൾ കേട്ടല്ലോ.
SYSന്റെ ഉസ്താദുമാരുടെ, SKSSFന്റെ ഉസ്താദുമാരുടെ പ്രഭാഷണം ഇന്നലെ അറിവിനിലാവിന്റെ വേദിയിൽ നിന്ന് കേട്ടവരായിരിക്കും.
SYSന്റെ ഉസ്താദുമാരുടെ, SKSSFന്റെ ഉസ്താദുമാരുടെ പ്രഭാഷണം ഇന്നലെ അറിവിനിലാവിന്റെ വേദിയിൽ നിന്ന് കേട്ടവരായിരിക്കും.
നമുക്കെല്ലാവരും സുന്നത്ത് ജമാഅത്തിൽ മുഴുവൻ ആളുകളും നമുക്ക് വേണം.
നമുക്കെല്ലാവരും സുന്നത്ത് ജമാഅത്തിൽ മുഴുവൻ ആളുകളും നമുക്ക് വേണം.
ആരെയും മാറ്റി നിർത്താൻ പാടില്ല.
ആരെയും മാറ്റി നിർത്താൻ പാടില്ല.
സുൽത്താനുൽ ഉലമ അങ്ങനെയാ പഠിപ്പിക്കുന്നത്.
സുൽത്താനുൽ ഉലമ അങ്ങനെയാ പഠിപ്പിക്കുന്നത്.
മൗലാന പേരോട് ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ നമ്മൾ അങ്ങനെയാ പഠിപ്പിക്കുന്നത്.
മൗലാനാ പേരോട് ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ നമ്മൾ അങ്ങനെയാ പഠിപ്പിക്കുന്നത്.
ആരെയും മാറ്റി നിർത്തരുത്, ആരെയും വിഭാഗീയത്തിന്റെ പേരിൽ മാറ്റി നിർത്തരുത്.
ആരെയും മാറ്റി നിർത്തരുത്, ആരെയും വിഭാഗീയത്തിന്റെ പേരിൽ മാറ്റി നിർത്തരുത്.
എല്ലാവരെയും ചേർത്ത് പിടിക്കണം.
എല്ലാവരെയും ചേർത്ത് പിടിക്കണം.
എല്ലാവർക്കും നമ്മൾ അഭയം നൽകണോ, എല്ലാവർക്കും നമ്മൾ അഭയം നൽകണോ.
എല്ലാവർക്കും നമ്മൾ അഭയം നൽകണോ, എല്ലാവർക്കും നമ്മൾ അഭയം നൽകണോ.
ഞാൻ കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു തരാം.
അള്ളാഹുവേ, എല്ലാ സമസ്തയിൽപ്പെട്ട,
അല്ലാഹുവേ, എല്ലാ സമസ്തയിൽപ്പെട്ട, രണ്ട് സമസ്തയിൽപ്പെട്ട പാവപ്പെട്ട മക്കൾക്ക് നമ്മൾ വീട് നൽകിയിട്ടുണ്ട്.
രണ്ട് സമസ്തയിൽപ്പെട്ട പാവപ്പെട്ട മക്കൾക്ക് നമ്മൾ വീട് നൽകിയിട്ടുണ്ട്. അവിടെ നമ്മൾ സംഘടനാ സങ്കുചിത്വം കാണിച്ചിട്ടില്ല.
അവിടെ നമ്മൾ സംഘടനാ സങ്കുചിത്വം കാണിച്ചിട്ടില്ല.
ഇന്ന വിഭാഗത്തിൽ ആളുകൾക്ക് മാത്രമേ കൊടുക്കൂ എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
ഇന്ന വിഭാഗത്തിൽ ആളുകൾക്ക് മാത്രമേ കൊടുക്കൂ എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
അത് അറിവിന്നിലാവില്ല പദ്ധതിയുമല്ല.
അത് അറിവിനിലാവിന്റെ പദ്ധതിയുമല്ല.
എല്ലാവരെയും സ്നേഹിക്കണമെന്നാണ് സുൽത്താനുൽ ഉലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
എല്ലാവരെയും സ്നേഹിക്കണമെന്നാണ് സുൽത്താനുൽ ഉലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെയാണ് ഇതുവരെ ചെയ്തിട്ടുമുള്ളത്.
അതുപോലെ തന്നെയാണ് ഇതുവരെ ചെയ്തിട്ടുമുള്ളത്.
ഞാൻ പറഞ്ഞു വരുന്നത് 1900 രാവുകൾ നമുക്ക് പിന്നിടുമ്പോ ഇനി 100 മജ്‌ലിസ് കഴിഞ്ഞാൽ 2000 മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് ഞാൻ മരിച്ചിട്ടില്ലെങ്കിൽ ഹയാത്തോടെ, ജീവനോടെ, ആരോഗ്യത്തോടെ, ആഫിയത്തോടെ പടച്ച റബ്ബ് നമുക്ക് തന്ന ഈ തൗഫീഖോടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ 2000 മജ്‌ലിസ് നമുക്ക് വരുന്നതാ.
ഞാൻ പറഞ്ഞു വരുന്നത് 1900 രാവുകൾ നമുക്ക് പിന്നിടുമ്പോ ഇനി 100 മജ്‌ലിസ് കഴിഞ്ഞാൽ 2000 മജ്‌ലിസ് ഇൻഷാ അല്ലാഹ് ഞാൻ മരിച്ചിട്ടില്ലെങ്കിൽ ഹയാത്തോടെ, ജീവനോടെ, ആരോഗ്യത്തോടെ, ആഫിയത്തോടെ പടച്ച റബ്ബ് നമുക്ക് തന്ന ഈ തൗഫീഖോടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ 2000 മജ്‌ലിസ് നമുക്ക് വരുന്നതാ.
അല്ലാഹ് പടച്ചോനതില്ല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
പടച്ചോനതിൽ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഒന്നും നമ്മളെ കഴിവ് കൊണ്ടല്ല.
ഒന്നും നമ്മളെ കഴിവ് കൊണ്ടല്ല.
സഫ്വാൻ സഖാഫിക്ക് ഇതിലൊരു കഴിവുമില്ല, ഇതിലൊരു പവറുമില്ല.
സഖാഫിക്ക് ഇതിലൊരു കഴിവുമില്ല, ഇതിലൊരു പവറുമില്ല.
അങ്ങനെ ആരും കരുതണ്ട.
ആരും കരുതണ്ട.
എല്ലാ റബ്ബിന്റെ സഹായം മാത്രമാണ്, എല്ലാ റബ്ബിന്റെ കഴിവ് മാത്രമാണ്, എല്ലാ മഹാന്മാരുടെ പൊരുത്തം മാത്രമാണ്.
എല്ലാ റബ്ബിന്റെ സഹായം മാത്രമാണ്, എല്ലാ റബ്ബിന്റെ കഴിവ് മാത്രമാണ്, എല്ലാ മഹാന്മാരുടെ പൊരുത്തം മാത്രമാണ്.
എന്റെ പാവപ്പെട്ട ഉമ്മാന്റെ ഖബറിന്റെ അടുക്കൽ പോവാതെ ഒരു ദിവസം പോലും ഞാൻ ഉറങ്ങാറില്ല.
എന്റെ പാവപ്പെട്ട ഉമ്മാന്റെ ഖബറിന്റെ അടുക്കൽ പോവാതെ ഒരു ദിവസം പോലും ഞാൻ ഉറങ്ങാറില്ല.
അവിടത്തേക്ക് ഫാത്തിഹ ഓതാതെ ഞാൻ ഉറങ്ങാറില്ല.
അവിടത്തേക്ക് ഫാത്തിഹ ഓതാതെ ഞാൻ ഉറങ്ങാറില്ല.
അതുകൊണ്ട് ഒരാൾക്കും തകർക്കാനും കഴിയുമെന്ന ചിന്ത വേണ്ട.
അതുകൊണ്ട് ഒരാൾക്കും തകർക്കാനും കഴിയുമെന്ന ചിന്ത വേണ്ട.
കാരണം ഉമ്മാന്റെ പൊരുത്തം, പാപ്പാന്റെ പൊരുത്തത്തിലൂടെ ജീവിക്കുന്നവനാണ് ഞാൻ.
കാരണം ഉമ്മാന്റെ പൊരുത്തം, പാപ്പാന്റെ പൊരുത്തത്തിലൂടെ ജീവിക്കുന്നവനാണ് ഞാൻ.
ഉമ്മാന്റെ പൊരുത്തം എങ്ങനെ വാങ്ങണമെന്ന് പഠിച്ചവനാണ് ഞാൻ.
ഉമ്മാന്റെ പൊരുത്തം എങ്ങനെ വാങ്ങണമെന്ന് പഠിച്ചവനാണ് ഞാൻ.
ബാപ്പന്റെ പൊരുത്തം എങ്ങനെ വാങ്ങണമെന്ന് പഠിച്ചവനാണ് ഞാൻ.
ബാപ്പന്റെ പൊരുത്തം എങ്ങനെ വാങ്ങണമെന്ന് പഠിച്ചവനാണ് ഞാൻ.
അത് പഠിച്ചത് മാത്രമല്ല, ജീവിതത്തിൽ പ്രവർത്തിച്ചവനാണ്.
അത് പഠിച്ചത് മാത്രമല്ല, ജീവിതത്തിൽ പ്രവർത്തിച്ചവനാണ്.
അതുകൊണ്ട് ആര് തന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒരു മഖ്ലൂക്കിനെയും പേടിയില്ല, പടച്ചോനെ മാത്രം പേടിച്ച് ജീവിക്കണോ.
അതുകൊണ്ട് ആര് തന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒരു മഖ്ലൂക്കിനെയും പേടിയില്ല, പടച്ചോനെ മാത്രം പേടിച്ച് ജീവിക്കണോ.
അല്ലാ, ഞങ്ങൾക്ക് ദീനീ ഖിദ്മത്തിൽ ഇനിയും ഒരുപാട് തൗഫീഖ് നൽകണേ അല്ലാ, ഇനിയും ഒരുപാട് തൗഫീഖ് നൽകണേ അല്ലാ, ഇനിയും ഒരുപാട് തൗഫീഖ് നീ നൽകണേ അല്ലാ.
അല്ലാ, ഞങ്ങൾക്ക് ദീനീ ഖിദ്മത്തിൽ ഇനിയും ഒരുപാട് തൗഫീഖ് നൽകണേ അല്ലാ, ഇനിയും ഒരുപാട് തൗഫീഖ് നൽകണേ അല്ലാ, ഇനിയും ഒരുപാട് തൗഫീഖ് നീ നൽകണേ അല്ലാ.
ഇതുവരെ നിന്റെ സഹായത്തിൽ മാത്രമാണ് മുന്നോട്ട് പോയത്, ഇനിയും നിന്റെ സഹായമല്ലാതെ മറ്റൊന്നുമില്ല റബ്ബേ.
ഇതുവരെ നിന്റെ സഹായത്തിൽ മാത്രമാണ് മുന്നോട്ട് പോയത്, ഇനിയും നിന്റെ സഹായമല്ലാതെ മറ്റൊന്നുമില്ല റബ്ബേ.
ഈ അറിവിൻ നിലാവ് കുടുംബങ്ങൾക്ക് അതൊന്നും പ്രശ്നമല്ല.
അറിവിൻ കുടുംബങ്ങൾക്ക് അതൊന്നും പ്രശ്നമല്ല.
ആര് എന്ത് കളവുകൾ പറഞ്ഞാലും, അത് സ്വന്തം കുടുംബക്കാരായാലും പുറത്തുള്ളവരായാലും എല്ലാം ഒരുപോലെ ചവറ്റുകൊട്ടയിലേക്ക് ഞങ്ങളെ വലിച്ചെറിയുന്നു.
ആര് എന്ത് കളവുകൾ പറഞ്ഞാലും അത് സ്വന്തം കുടുംബക്കാരായാലും പുറത്തുള്ളവരായാലും എല്ലാം ഒരുപോലെ ചവിട്ടുകൊട്ടയിലേക്ക് ഞങ്ങളെ വലിച്ചെറിയുന്നു.
റബ്ബേ, ഞങ്ങൾ മുന്നോട്ട് തന്നെയാണ്.
റബ്ബേ, ഞങ്ങൾ മുന്നോട്ട് തന്നെയാണ്.
നിനക്ക് ശുക്ർ ചെയ്തിട്ട് ഞങ്ങളെ മുന്നോട്ട് തന്നെയാ.
നിനക്ക് ശുക്ർ ചെയ്തിട്ട് ഞങ്ങളെ മുന്നോട്ട് തന്നെയാ.
നിനക്ക് ശുക്ർ ചെയ്ത് ഞങ്ങളെ മുന്നോട്ട് പോവുകയാ.
നിനക്ക് ശുക്ർ ചെയ്ത് ഞങ്ങളെ മുന്നോട്ട് പോവുകയാ.
ഞങ്ങൾ അഹങ്കരിക്കുന്നില്ല, ഞങ്ങൾ അഹങ്കരിക്കുന്നില്ല.
ഞങ്ങൾ അഹങ്കരിക്കുന്നില്ല, ഞങ്ങൾ അഹങ്കരിക്കുന്നില്ല.
അഹങ്കരിക്കാൻ ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല.
അഹങ്കരിക്കാൻ ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല.
നിനക്ക് ശുക്ർ ചെയ്ത് ഞങ്ങളെ മുന്നോട്ട് പോവുകയാണ്.
നിനക്ക് ശുക്ർ ചെയ്ത് ഞങ്ങളെ മുന്നോട്ട് പോവുകയാണ്.
ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് യതീമക്കൾക്ക് വീട് വെച്ച് കൊടുക്കണോ, ഒരുപാട് കുടുംബങ്ങൾക്ക് കുടിവെള്ളം നൽകണോ, ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കണോ, ജാതി നോക്കാതെ വിഭാഗീയത നോക്കാതെ ഇനിയും ധാരാളം കുടുംബങ്ങൾക്ക് ഞങ്ങൾക്ക് തണലാവണോ.
ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് യതീമക്കൾക്ക് വീട് വെച്ച് കൊടുക്കണോ, ഒരുപാട് കുടുംബങ്ങൾക്ക് കുടിവെള്ളം നൽകണോ, ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കണോ, ജാതി നോക്കാതെ വിഭാഗീയത നോക്കാതെ ഇനിയും ധാരാളം കുടുംബങ്ങൾക്ക് ഞങ്ങൾക്ക് തണലാവണോ.
അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ.
അല്ലാ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ.
തെറ്റിദ്ധരിച്ചു പോയവർക്ക് അല്ലാഹു നല്ല റാഹത്തുള്ള ബുദ്ധിയും സത്യവും മനസ്സിലാക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ.
തെറ്റിദ്ധരിച്ചു പോയവർക്ക് അല്ലാഹു നല്ല റാഹത്തുള്ള ബുദ്ധിയും സത്യവും മനസ്സിലാക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ.